ഹലോ, രമണീസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രമണി പരമേശ്വരൻ. ഇന്നുണ്ടാക്കിയിരിക്കുന്നത് വെജിറ്റബിൾ കുറുമയാണ്. ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, മിക്സ്ഡ് വെജിറ്റബിൾ ഇതെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് അപ്പത്തിനും നൂൽപുട്ട് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിനെല്ലാം നല്ല ഒരു മാച്ചിങ്ങുള്ള ഐറ്റമാണ്. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുക്കറാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, ജീരകം പൊട്ടിക്കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, ഇതൊന്ന് വഴന്ന് വരണം. ചുവക്കേണ്ട ആവശ്യമില്ല, വഴന്ന് വന്നാൽ മാത്രം മതി. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഫ്രഷായി ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഞാൻ വേഗം ഉണ്ടാക്കാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തതാണ്. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമൊക്കെ ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കോളിഫ്ലവർ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്, അതും ചേർക്കാം. ഫ്രോസൺ വെജിറ്റബിൾസ് ആണ്, ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ക്യാരറ്റ്, ഇത് പീസസ്, ബീൻസ് ഇത്രയുമാണ് ചേർക്കുന്നത്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂടി ചേർക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴട്ടിയെടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ മതിയാകും. കുറുമയ്ക്ക് അരപ്പെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അര കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ്, ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ് പെരിഞ്ജീരകം. അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് കഷ്ണം അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചതാണ്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ പെരി ഗരം മസാലയാണ് ചേർത്തത്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി കുറുകിയിരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറച്ചുകൂടി വേണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയതാണ്.
അപ്പോൾ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായി തിള വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. കുറുമ അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കുമെല്ലാം നല്ല മാച്ചിങ് ആണ്. നിങ്ങളെ ഉണ്ടാക്കി നോക്കണം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.